JK റിവ്യൂവിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ടിക്കറ്റ് ഫിനാലയുടെ നാലാമത്തെ ടാസ്ക് പൊടിമഴ. അതായത് ഒരു മുകളിലൊരു വിൻഡോ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പൗഡർ ഇട്ടിട്ടുണ്ട്. ഈ വിൻഡോൻ്റെ ഡോറ് നമ്മൾ കറക്റ്റായിട്ട് താക്കോലിട്ടിട്ട് തുറന്ന് വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലുള്ള പൗഡർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൈ ഇങ്ങനെ പൊക്കി പിടിച്ച് നിൽക്കണം. കൈ വിട്ട് കഴിഞ്ഞാൽ പോയി. അതാണ് ഗെയിം. അപ്പോൾ ഒരാൾ ഔട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾക്ക് ആ ബാസ്ക്കറ്റിൽ നിറച്ച് മഞ്ഞ ബോളുകളുണ്ട്. ആ ബോളുകൾ വെച്ച് എറിയാം. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ബോൾ എറിഞ്ഞിട്ട് വെയിറ്റ് കൂട്ടാം. അങ്ങനെയുള്ള ഒരു എൻഡുറൻസ് ടാസ്ക്കാണ് അത്. ആ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ആരാണ് ജയിച്ചതെന്ന് പറയാം. അതുപോലെ തന്നെ ഇതുവരെയുള്ള ടിക്കറ്റ് ഫിനാലയിലെ ടോട്ടൽ പോയിന്റ് ടേബിൾ സ്റ്റാറ്റസും ഞാൻ അറിയിക്കുന്നതാണ്. അതിന് മുമ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ ആക്ടിവിറ്റി ഏരിയയിലാണ് ഈ പൊടിമഴ ടാസ്ക് നടക്കുന്നത്. 9 പേർക്കും പ്രത്യേകം പ്രത്യേകം അവരുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള ഈ ജനൽ പാളികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജനൽ പാളികൾ ഇങ്ങനെ ഇങ്ങനെ താങ്ങി നിർത്തണം, അതാണ് ടാസ്ക്. അപ്പോൾ ഈ ജനൽ പാളികൾ താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് ആദ്യം പോയപ്പോൾ ഇവരുടെ ഹൈറ്റിനും ആര്യന് മാത്രം നല്ല കുറച്ച് കൈ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഭവമായിരുന്നു. അക്ബറിനൊന്നും എത്തുന്നുണ്ടായിരുന്നില്ല, സാബ്മാനും എത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർ വീണ്ടും തിരിച്ചു വന്നു. ബിഗ് ബോസ് അത് വീണ്ടും കറക്റ്റ് ചെയ്ത് വീണ്ടും ടാസ്ക് തുടങ്ങി. ടാസ്ക് തുടങ്ങിയാൽ ആദ്യം ഷാനവാസ് ഔട്ടായി. ഷാനവാസ് ഔട്ടായി വന്ന് പിന്നെ അങ്ങോട്ട് ബോളുകളെടുത്ത് എറിഞ്ഞു തുടങ്ങി. നെവിൻ പ്രശ്നം ഇതിനു മുമ്പ് ഈ ആക്ടിവിറ്റി റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് നെവിൻ വിഷയം കിച്ചണിൻ്റെ ഇഷ്യൂ നടന്നിട്ടുണ്ടായിരുന്നു ഷാനവാസും നെവിനും തമ്മിൽ. കുലപുരുഷൻ എന്നൊക്കെ ഷാനവാസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഷാനവാസ് നീ പോടി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക ഒരു സംഭവമൊക്കെ വെച്ചിട്ട് അതിൻ്റെ ദേഷ്യമൊക്കെ ഷാനവാസ് ശരിക്കും എറിഞ്ഞു തീർത്തിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നെവിൻ ഔട്ട്, രണ്ടാമത് അനീഷാണ് ഔട്ടായത്. അനീഷ് ഔട്ടായതിൻ്റെ പിന്നാലെ നെവിൻ ഔട്ടായി. നെവിൻ അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നു. പല പ്രാവശ്യം ബിഗ് ബോസിൻ്റെ നിന്ന് വാണിംഗ് കിട്ടി, അടുത്ത് പോയിട്ട് പ്രൊവോക്ക് ചെയ്യാൻ പാടില്ല ശരിക്ക്. അപ്പോൾ ബിഗ് ബോസ് അത് അനൗൺസ് ചെയ്തു, പ്രൊവോക്ക് ചെയ്യാൻ പാടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മാർക്കിൽ നിന്നുകൊണ്ട് ബോൾ എറിയാം. അങ്ങനെ മാർക്കിൽ നിന്നുകൊണ്ട് ബോൾ എറിയുന്നു. പക്ഷെ പലരും മാർക്കിൽ നിന്നിട്ടൊന്നുമല്ല എറിയുന്നത്, കണ്ടോടത്ത് നിന്നിട്ടൊക്കെ എറിയുന്നുണ്ട്. അതിനുശേഷം അനുമോളെ ഫുൾ ടാർഗറ്റ് അനുമോളെ മാത്രമായിരുന്നു. നെവിൻ എറിഞ്ഞു തീർത്തിട്ടുണ്ട്, ശരിക്കും വൈരാഗ്യം ഫുള്ള് എറിഞ്ഞു തീർത്തിട്ടുണ്ട്. അതിനുശേഷം സാബ്മാൻ ഔട്ടാവുന്നു. സാബ്മാൻ ഔട്ടായി. പിന്നെ അനീഷിൻ്റെ ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. അനീഷ് നൂറേനെ മാത്രം ടാർഗറ്റ് ചെയ്ത് അടുത്തായതുകൊണ്ടായിരിക്കാം നൂറയുടെ മുകളിലേക്ക് എറിയുന്നില്ല കേട്ടോ അനീഷ്, ഇങ്ങനെ സ്പീഡിൽ എറിയുന്നില്ല. അനീഷ് ഇങ്ങനെ മെല്ലെ ആ ഇതിൻ്റെ മുകളിലേക്ക്, ജനൽപ്പാളിയുടെ മുകളിലേക്ക് ബോളിട്ട് നിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ നേരം നിറച്ചു, അവസാനം വിട്ടു ആള് പിന്നെ അക്ബറിനെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ആദിൽ ഔട്ടാവുന്നു. ആദിൽ ഔട്ടായി. അതിനുശേഷം അനുമോൾ ഔട്ടായി. അതിനുശേഷം അക്ബറിനെ ടാർഗറ്റ് ചെയ്ത് അക്ബർ ഔട്ടായി. അതിനുശേഷം നൂറയും ആര്യനും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ് നടന്നത്. ആര്യനാണ് അത് ജയിച്ചത്. ജയിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറയുടെ ബാസ്ക്കറ്റിൽ അത്രയധികം ബോൾസായി. ആര്യനിടയിൽ കുറേ ഫൗള് കാണിച്ചിട്ടുണ്ടായിരുന്നു. aryan ബോള് കുറേയൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും ബിഗ് ബോസ് മിണ്ടിയിട്ടില്ല. പിന്നെ കുറേയൊക്കെ പോയതിന് ശേഷമാണ് പറയുന്നത് ബോൾ കളയാൻ പാടില്ല. അപ്പോൾ ഓൾറെഡി നൂറയ്ക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റാവുന്നതിലും കൂടുതൽ ബോൾസ് മുകളിൽ വന്നു. അക്ബർ നൂറയെ മാത്രമാണ് ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും ക്ഷീണിച്ചു ഒരുവിധം ബോൾ എറിഞ്ഞിട്ട്. പിന്നെ അക്ബർ നൂറേനെയും ആദില ആര്യനുമാണ് ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബട്ട് എനിക്ക് തോന്നിയത്, പേഴ്സണലി തോന്നിയത് നൂറയാണ് ജയിക്കേണ്ടിയിരുന്നത്. നൂറ വിട്ടു, അപ്പം തന്നെ ആര്യനും വിട്ടു. പക്ഷേ ആര്യനാണ് ജയിച്ചത്. ആദ്യം ഔട്ടായത് ഷാനവാസ്, രണ്ടാമത് ഔട്ടായത് അനീഷ്, മൂന്നാമത് ഔട്ടായത് നെവിൻ, നാലാമത് സാബ്മാൻ, അഞ്ചാമത് ആദില, ആറാമത് അനുമോൾ, അക്ബർ, പിന്നെ നൂറ, പിന്നെ aryan. അപ്പോൾ പോയിന്റ് നോക്കുകയാണെങ്കിൽ ഷാനവാസിന് 1 പോയിന്റ്, അനീഷിന് 2 പോയിന്റ്, നെവിന് 3 പോയിന്റ്, സാബ്മാന് 4 പോയിന്റ്, ആദിലയ്ക്ക് 5 പോയിന്റ്, അനുമോൾക്ക് 6 പോയിന്റ്, അക്ബറിന് 7 പോയിന്റ്, നൂറയ്ക്ക് 8 പോയിന്റ്, ആര്യന് 9 പോയിന്റ്. TICKET TO FINALEയിലെ ഇപ്പോഴത്തെ point table status പറയുന്നത് അനുമോള് 19 പോയിന്റ്, aryan 29 point, Akbar 23 point, Adila 16 point, Aneesh 11 point, Sabumon 19 point, Noora 30 point, നൂറയാണ് ഏറ്റവും ടോപ്പ്, ഷാനവാസ് 13 പോയിന്റ്, നെവിൻ 20 പോയിന്റ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.